ശ്രീ അലി അക്ബർ, ഈ സമാന്തര TELEPHONE എക്സ്ചേഞ്ചുകൾ ഉയർത്തുന്ന ഭീഷണി അത് നമ്മൾ കേരളം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ അധികം കാലമായി. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇത് സംബന്ധിച്ച് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിപ്പോൾ NIAക്ക് അന്വേഷണം കൈമാറിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും അടക്കം ഇവിടെ നിന്നും കോളുകൾ പോയി, ദുരൂഹതയേറുകയാണ്.
ഇത് ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമല്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ എനിക്ക് വന്ന വധഭീഷണി, അതായത് മിനിറ്റുകൾക്കിടയിൽ ആദ്യം വന്നത് സൗദി അറേബ്യയിൽ നിന്ന്, പിന്നീട് പാകിസ്ഥാനിൽ നിന്ന്, പിന്നീട് ഉത്തർപ്രദേശിൽ നിന്ന്, വിവിധ നമ്പറുകളിൽ. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളിത് കംപ്ലൈന്റ് ചെയ്തപ്പോൾ പോലീസുകാർ തന്നെ എൻ്റെ പറഞ്ഞു, ഇത് നാളെ ചിലപ്പോൾ ഞങ്ങളുടെ നമ്പറിനും വരാം, ഞങ്ങൾക്കിത് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. സത്യത്തിൽ ഇത് ഇവിടെ നിലനിൽക്കുന്ന ഒരു സമാന്തര എക്സ്ചേഞ്ച് എന്നുള്ള സങ്കല്പം പണ്ടൊക്കെ നമുക്ക് സങ്കല്പമായിരുന്നു, ഇപ്പൊ അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനെതിരെ നടപടി എടുക്കേണ്ടുന്ന ആരാണ്? സ്റ്റേറ്റ് പോലീസാണ്. കേന്ദ്രത്തിന് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് പോലീസിന്റെ കീഴിൽ വരുന്നതാണ്. ഇപ്പൊ കോഴിക്കോട് ഈ സമാന്തര പോലീസ് സ്റ്റേഷൻ പിടിച്ചിട്ട് എന്തായി അതിന്റെ കാര്യങ്ങൾ? മറ്റിടങ്ങളിൽ പിടിച്ചിട്ട് എന്തായി അതിന്റെ മുന്നോട്ടുള്ള പോക്ക്? നമുക്കിതൊന്നും ഇതൊക്കെ അവ്യക്തമായി തുടരുകയാണ്. കേരളം ശരിക്കും പറഞ്ഞാൽ ഒരു ടെററിസ്റ്റുകളുടെ ഹബ്ബായിട്ട് മാറി. നമുക്ക് അതിൽ യാതൊരു സംശയവും വേണ്ട. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ സർക്കാരാണ്. ഇപ്പം ഇസ്ലാമിക് ഭീകരവാദമാണ് ഇതിന്റെ പിന്നിലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അതേ സംഘത്തോട് കൈകോർത്ത് നിൽക്കുന്ന ഒരു സർക്കാരാകുമ്പോൾ സമാന്തര ടെലിഫോണും സമാന്തര സർക്കാരുമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ തന്നെ പറയണം. ഇപ്പം ഇടതുപക്ഷത്തിന്റെ സർക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മറ്റൊരു പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്ന സർക്കാരായിട്ട് നിലകൊള്ളുമ്പോൾ കേരളത്തിന് ഇതല്ല, വേണമെങ്കിൽ ഒരു പാകിസ്ഥാൻ വ്യവസ്ഥിതി തന്നെ ഉണ്ടാക്കാൻ അവർ സമ്മതിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേരളം എന്ന് പറഞ്ഞ കേരളം എങ്ങോട്ടാണ് ചലിക്കുന്നത് എന്ന് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുക. ഇന്ത്യയിൽ നടക്കുന്ന മുഴുവൻ ഭീകരവാദത്തിന്റെയും ഉറവിടം കേരളമാണ് എന്ന് പറയുമ്പോൾ ഒരു അതിശയോക്തിയല്ല ഇന്നത് സത്യമാണ്. അതാണ് അവസ്ഥ. അപ്പോ ഇതില് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഒരു ഈ നിലവിലുള്ള ഈ ഇടത് പോയി വലത് വന്നാലും ഇത് തന്നെയായിരിക്കും തുടരുന്നത്. അപ്പോ അവരെ സംബന്ധിച്ചോളം ഈ കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന ഒരു മൂഡ് ഇവിടെ നിലനിൽക്കുകയാണ്. സൗത്തിനെ മാറ്റിക്കൊണ്ടുവരികയാണ്. അപ്പൊ സൗത്ത് മറ്റൊരു സ്വതന്ത്ര സ്റ്റേറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇതൊക്കെ മുന്നോട്ട് നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ഭയപ്പെടേണ്ട സമയമാണ് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഈ ഫീൽ.
തീർച്ചയായും ശ്രീ അലി അക്ബർ, ഈ 2000 ആണ്ട് മുതൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ടുണ്ട്. പക്ഷേ ഈ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് ഇവ നേരത്തെ തന്നെ കൈമാറേണ്ടതായിരുന്നു. കാരണം ദേശസുരക്ഷയെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സമാന്തര TELEPHONE എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഏതൊരു കുട്ടിക്കും മനസ്സിലാവുന്നതാണ് ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുകയാണെങ്കിൽ. അങ്ങനെ ഇത്രയധികം താമസം വരുത്തിയത് എന്തെങ്കിലും ആസൂത്രിതമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം പോലും, അതായത് നമുക്ക് വ്യക്തികൾക്ക് വരുന്ന ഈ പാകിസ്ഥാനി നമ്പർ, അഫ്ഗാനിസ്ഥാൻ നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ പോലും നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട്, ഇത് എൻ്റെ ഒരു കേസ് തന്നെ അവർ അവസാനം ഞങ്ങൾ അന്വേഷണം നിർത്തുകയാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് CBI അന്വേഷിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നീക്കം, ഇത് കണ്ടുപിടിക്കണം, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം, ഒരു ധാരണ ഉണ്ടെങ്കിലല്ലേ ഇത് കണ്ടുപിടിക്കാൻ പറ്റൂ. കേന്ദ്ര ഏജൻസിക്ക് കൈമാറില്ല, ആൾക്കാർ ഉറപ്പാണ്. കാരണം കേന്ദ്ര ഏജൻസി കൈമാറിയ കേന്ദ്രം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും വേട്ടയാടലെന്ന്. ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് ഈ ഭരണകൂടത്തിന്റെ ആൾക്കാർ തന്നെയാണ്. ഈ എക്സ്ചേഞ്ചുകളെ പാലൂട്ടി വളർത്തുന്നത് ഭരണകൂടം തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് കേന്ദ്ര ഏജൻസിക്ക് അന്വേഷിച്ച് അന്വേഷണം വന്നു കഴിഞ്ഞാൽ അത് അവസാനം വന്ന് പിണറായി വിജയനിലേക്ക് എത്തും, ഇടതുപക്ഷത്തിലേക്ക് എത്തും, വലതുപക്ഷത്തിന്റെ ചിലരിലേക്ക് എത്തും. ഇത് അറിയാവുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഒരിക്കലും മുന്നോട്ട് പോവില്ല. കേരളം എന്ന് പറയുന്നത് ഒരു കേന്ദ്ര ഭരണത്തിന്റെ കീഴിൽ വന്നാൽ മാത്രമേ നമുക്ക് കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥ പുറത്തേക്ക് വരികയുള്ളൂ. ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. നമ്മളൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ നല്ല ഭയത്തിലാണ് നിൽക്കുന്നത്. എങ്ങോട്ടാണ് ഈ കേരളം പോകുന്നത് എന്ന് ഭയപ്പെടേണ്ട സമയമായി. അതിന് മുൻകരുതൽ എടുക്കേണ്ട, കഴിയുന്നത് മുൻകരുതൽ നമുക്ക് വേറെ മാർക്കൊന്നുമില്ല. രാജ്യം വിട്ടു പോകേണ്ട അവസ്ഥയിലാണ്. ഭയപ്പെടുന്നവർ രാജ്യം വിട്ടു പോയിക്കോളൂ എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ അലി അക്ബർ പ്രതികരിച്ചതിന്.